എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Kerala State Pollution Control Board ഇൽ ഇപ്പോൾ പരീക്ഷയില്ലാതെ നേരിട്ട് ഇന്റർവ്യൂ വഴിയുള്ള നിയമനമുണ്ട്. ഡീറ്റെയിൽഡ് ആയിട്ട് നമുക്ക് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാനായിട്ട് ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കേരള സംസ്ഥാന മലിനീകരണ നിയന്ത്രണ ബോർഡ് എറണാകുളം മേഖലാ കാര്യാലയത്തിൻ്റെ അധികാര പരിധിയിൽ വരുന്ന തൃശ്ശൂർ ജില്ലാ കാര്യാലയത്തിലേക്ക് ഒരു വർഷത്തെ പരിശീലനത്തിനായിട്ട് കൊമേഴ്ഷ്യൽ അപ്രന്റീസിനെ നിയമിക്കുന്നുണ്ട്. ഇതിനുവേണ്ടി വാക്കിൻ ഇന്റർവ്യൂ ആണ് നടക്കുന്നത്. ഇതിനപേക്ഷിക്കാൻ വേണ്ട വിദ്യാഭ്യാസ യോഗ്യത എന്ന് പറയുന്നത് അംഗീകൃത സർവകലാശാല ബിരുദം, കൂടാതെ DCA അല്ലെങ്കിൽ PGDCA അല്ലെങ്കിൽ തത്തുല്യ യോഗ്യതയാണ് വേണ്ടത്. പ്രായപരിധി 26 വയസ്സുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. മന്ത്ലി സ്റ്റൈഫൻ ലഭിക്കുന്നത് 9,000 രൂപയായിരിക്കും. നിങ്ങൾക്ക് താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ചെയ്യേണ്ടത് ഉദ്യോഗാർത്ഥികൾ പ്രായം, വിദ്യാഭ്യാസ യോഗ്യത എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകൾ, മാർക്ക് ലിസ്റ്റ്, തിരിച്ചറിയൽ രേഖ എന്നിവയുടെ അസൽ, സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകൾ എന്നിവ സഹിതം ബോർഡിൻ്റെ, അതായത് മലിനീകരണ നിയന്ത്രണ ബോർഡിൻ്റെ തൃശ്ശൂർ ജില്ലാ കാര്യാലയത്തിൽ സെപ്റ്റംബർ 6, 6/9/2024, അതായത് സെപ്റ്റംബർ 6 വെള്ളിയാഴ്ച രാവിലെ 11 മണിക്ക് ഹാജരാകേണ്ടതാണ്. മുൻപ് ബോർഡിൽ അപ്രന്റീസായി പരിശീലനം പൂർത്തിയാക്കിയവർ ഹാജരാകേണ്ടതില്ല. വാക്കിൻ ഇന്റർവ്യൂവിനെ കുറിച്ചുള്ള കൂടുതൽ വിശദാംശങ്ങൾ നിങ്ങൾക്ക് Kerala State Pollution Control Board ഇൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റായിട്ടുള്ള kspcb.kerala.gov.in എന്ന സൈറ്റിൽ ലഭിക്കുന്നതായിരിക്കും. ഇന്റർവ്യൂവിന് ഹാജരാകേണ്ട സ്ഥലം കേരള സംസ്ഥാന മലിനീകരണ നിയന്ത്രണ ബോർഡ് ജില്ലാ കാര്യാലയം, 3-ാം നില, Majestic Square building, Paravattani, Ollukkara PO, Thrissur, pincode 680655. Phone നമ്പരും കൊടുത്തിട്ടുണ്ട്, 04872374939. അപ്പോൾ Kerala State Pollution Control Board ഇൽ ഇപ്പോൾ കൊമേഴ്ഷ്യൽ അപ്രന്റീസായിട്ട് ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ഒരു വർഷ കാലയളവിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. സ്റ്റൈഫൻ ലഭിക്കുന്നത് മന്ത്ലി 9,000 രൂപയായിരിക്കും. ഡിഗ്രിയും കൂടാതെ DCA അല്ലെങ്കിൽ PGDCA ഒക്കെ ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. താല്പര്യമുള്ളവർ നേരിട്ട് ഇന്റർവ്യൂവിൽ പങ്കെടുക്കേണ്ടതാണ്. ഇന്റർവ്യൂ നടക്കുന്നത് മറ്റന്നാളാണ്, സെപ്റ്റംബർ 6-ാം തീയതിയാണ്. മറക്കാതെ തന്നെ പങ്കെടുക്കേണ്ടതാണ്. അപ്പോൾ ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാനായിട്ട് ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.